ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതാ ചീര അരിഞ്ഞെടുക്കലൊക്കെ
അപ്പോൾ ഇതാ ഇന്നും ഒരു day in my life video ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് ചീരയാണ് കേട്ടോ. ഇത് ഇംഗ്ലീഷ് ചീര എന്ന് പറയുന്ന ചീരയാണ്. അപ്പം അത് തൊടിയിലുണ്ടാകുന്നതാണ് കേട്ടോ. അപ്പം അമ്മ രാവിലെ തന്നെ ഇതിങ്ങനെ പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഉച്ചക്കത്തിനും ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ചീര അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് അതൊന്ന് നല്ലവണ്ണം കഴുകുകയാണ് കേട്ടോ. ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ നല്ലോണം കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചീര. അപ്പോൾ ഈ ചീരയിൽ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നല്ല തളി ഈ ചീരയുടെ നല്ല തളിര് ഇലകൾ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. ഇത് കുറച്ച് മൂപ്പൊക്കെ എത്തിയ ഇലകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കഴുകിയെടുത്തിട്ട് പിന്നെ ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിറകടുപ്പിലാണ് വെക്കണത് കേട്ടോ. മൺചട്ടിയിലാണ് വെക്കണത്. അപ്പോൾ ഇതാ വിറകൊക്കെ നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ. നല്ല കത്തിപ്പിടിക്കുന്ന വിറകാണ്. അപ്പോൾ എന്തായാലും ചോറ് ചോറ് വെച്ചിട്ടില്ല കേട്ടോ. അപ്പം ഉപ്പേരി ആദ്യം വെച്ചെടുക്കാമെന്ന് കരുതി.
അതാ ചീര നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഇതാ തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ട് ഇനി
ഇനി ചട്ടിക്ക്
ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെല്ലുള്ളി അരിഞ്ഞതും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിക്ക്
പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ചല്ല രണ്ട് വെളുത്തുള്ളി അല്ലിയും കൂടെ അരിഞ്ഞെടുത്ത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പം ആ ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അതൊന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
രണ്ട് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ചീരയ്ക്ക് കുറച്ച് വേവൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
പാകത്തിന് ഉപ്പിട്ട് ഇളക്കി
സാധാ നമ്മൾ എന്താ മറ്റേ മറ്റേ ചീരയാണെങ്കിൽ ഇങ്ങനെ അതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി തീയൊക്കെ നല്ല കത്തണുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് ഒന്ന് അതിൽ കുറച്ച് വെള്ളം എന്താ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കോഴിമുട്ട കോഴിമുട്ടയും ചീരയും കൂടെയുള്ള ഒരു ഉപ്പേരിയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് ചീര ഒന്ന് ആദ്യം വേവിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചാനലിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബറൊക്കെ കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചാനൽ തുടങ്ങുമ്പം ആരെങ്കിലും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ കാണുന്നുള്ളൊരു പ്രതീക്ഷയൊന്നും സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ ഇട്ടിട്ടൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. പക്ഷെ എന്നാലും ഒരുപാട് കൂട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനൊരു വലിയൊരു നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടർന്നും എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം എത്താൻ പറ്റിയത് തന്നെ ഞാനൊരു വലിയൊരു കാര്യമായിട്ട് തന്നെ കരുതുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കാണുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ അതൊക്കെ ചെയ്യണം കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചീര ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതിക്ക് മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ട ഞാൻ വേറൊരു ചട്ടിയിൽ എന്താ മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതൊന്ന് ഉപ്പും മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുത്തിട്ട് അങ്ങനെ പിന്നെ ഉപ്പേരിക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതെന്തായാലും ചീര മുട്ടയും വടയുള്ള ഉപ്പേരി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ദാ അടുപ്പത്ത് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ പൊന്നു സ്കൂളിലേക്ക് പോയിട്ടുണ്ട്, അവന് ചോറ് കൊണ്ടുപോയിട്ടില്ല. അനുമോൾക്ക് ഇപ്പോൾ ക്ലാസ് ഇല്ല കേട്ടോ. അപ്പം ചോറ് വെള്ളം തിളച്ചപ്പോൾ അതാ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വെന്ത് കിട്ടുന്ന അരിയാണ്, അതാണ് ആദ്യം ഉപ്പേരി വിറക് അടുപ്പിൽ തന്നെ വെച്ചെടുത്തത് കേട്ടോ. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാണ് കേട്ടോ. അപ്പോൾ അതാണ്, അപ്പോൾ അത് വേഗത്തിൽ ആയി കിട്ടും. അപ്പോൾ പിന്നെ അതങ്ങനെ അവിടെ കിടന്ന് ആവുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അടുക്കളയിൽ അടുക്കളയൊന്ന് ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. തുടച്ചിട്ടില്ല, അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ചോറായിട്ടുണ്ട്. ചോറ് വേഗം ആയി കിട്ടിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പേരി അടുപ്പത്തായ സമയത്ത് ഞാൻ അകമൊക്കെ വേഗം അടിച്ചു വാരിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയും കൂടെ വൃത്തിയാക്കി അടിച്ചു വാരി ഇട്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി എന്താ ഈ ചോറ് ഊറ്റിയെടുക്കലും കൂടി കഴിഞ്ഞിട്ട് വേണം തുടയ്ക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചോറൊക്കെ വേഗം ഊറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അതും കഴിഞ്ഞിട്ട് അകമൊക്കെ തുടച്ചിട്ട് വന്നിട്ട് പിന്നെ ഇതാ അടുക്കളയും കൂടെ അടു തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തുടയ്ക്കൽ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ കറണ്ട് ഉണ്ടാന്നി ഉണ്ടാന്നിട്ടില്ല കേട്ടോ. കറണ്ട് രാവിലെ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ മോട്ടർ അടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളമൊക്കെ പിന്നെ കോരുകയാണ് കേട്ടോ ചെയ്തത്. കിണറിന്ന് വെള്ളം പിന്നെ കോരിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ സാമ്പാർ, ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ സാമ്പാറിക്ക് ഞാൻ തേങ്ങ അരയ്ക്കേണ്ട ആ സമയത്തായിരുന്നു കേട്ടോ കറണ്ട് പോയത്. അപ്പോൾ പിന്നെ തേങ്ങ അങ്ങനെ വറുത്ത് വെച്ചത് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ കറണ്ട് വന്നിട്ട് പിന്നെ കറണ്ട് വന്നിട്ടാണ് പിന്നെ ഞാനത് അരച്ചത് കേട്ടോ.
അമ്മിയൊന്നും അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് അതിലൊന്നും അരച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. കുറേ ആയി ഉപയോഗ എന്താ അത് ഉപയോഗിച്ചിട്ട് കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ ആയി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഞാൻ സാമ്പാർ കുറച്ച് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഇനി തേങ്ങ ഒഴിക്കാത്തത്, എനിക്ക് തേങ്ങ ഒഴിക്കാത്തത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കറികൾ. അങ്ങനെ ഉച്ചയ്ക്ക് കുറച്ച് തലേ ദിവസത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോറൊക്കെ കൊണ്ടിട്ടുണ്ട്. പിന്നെ ഇതാ വൈകുന്നേരം അനുമോൾ കരയാണ് കേട്ടോ. അനുമോൾ എന്തിനാ കരയണേന്ന് വെച്ചാൽ അവൾ അവൾക്ക് എന്താ കനാലിലേക്ക് പോകണം കേട്ടോ കുളിക്കാൻ. അത് പറഞ്ഞിട്ടാണ് കേട്ടോ കരയണേ. കനാലിലിപ്പോൾ വെള്ളമുണ്ട്, അപ്പോൾ കുളിക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാശിയിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടനുണ്ടെങ്കിലുള്ളൂ കുളിക്കാൻ പോക്ക് എന്തായാലും നടക്കുക കേട്ടോ. ഞാൻ അങ്ങനെ കനാലിലേക്ക് ഞാനങ്ങനെ പോക്കില്ല കേട്ടോ. അലക്കാനും കാര്യങ്ങൾക്കൊന്നും ഞാൻ പോക്കില്ല. അപ്പോൾ അവൾ അതിനും വാശി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പൊന്നു സ്കൂൾ വിട്ടിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പൊന്നു പറഞ്ഞു എന്താ അച്ഛനെ വിളി അച്ഛനെ വിളിക്കാമ്മ, ഞാൻ ഞങ്ങൾ രണ്ടാളും കുളിക്കാൻ പോവുകയാണ് എന്നിട്ടോ. അതിൽ പിന്നെ ഏട്ടനെ വിളിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അങ്ങോട്ട് കനാലിൻ്റെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കി തായോ, ഞാൻ എന്താ അവരെ എന്താ കനാലിലേക്ക് ഇറക്കിക്കോളാം പറഞ്ഞിട്ട് അങ്ങനെ ഞാനിതാ അവരെ അങ്ങോട്ട് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ചര ആ സമയത്തൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഫോണിൽ കാണുമ്പോൾ ചിലപ്പോൾ അത്ര നല്ല വെളിച്ചം തോന്നുന്നുണ്ടാവും, പക്ഷേ ഒരു അഞ്ചര ആ സമയമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ കനാലിൽ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ദാ ഏട്ടനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഏട്ടൻ അപ്പം വരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ഏട്ടനെ അവിടെ കാത്തു നിന്നു. അപ്പോൾ ഇതിന് അനുമോൾ അത് കൂടെ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടൊന്ന് വീഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം അവളെ കരച്ചിലൊന്ന് മാറാൻ വേണ്ടിയിട്ട് കുറേ നേരം നിന്നു. അപ്പോൾ അവളെ കാലിൽ മുട്ട് പൊട്ടി ചോരയൊക്കെ പൊ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടേ ഉള്ളൂ ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഏട്ടൻ വന്നിട്ട് കുറച്ച് നേരം പിന്നെ അവൾ കുളിക്കാനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ലാസ്റ്റ് പറഞ്ഞു കുളിക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഇതാ സമയം. അപ്പോൾ സമയം ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഏട്ടൻ വരുന്ന വരെ പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്തും കൊണ്ട് ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വെള്ളപ്പൂക്കളും ഒക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മഞ്ഞ പൂവുണ്ടാവലുണ്ട് കേട്ടോ. അത് ഈ ഓണത്തിൻ്റെയൊക്കെ ഈ സമയമായ നമ്മൾ പൂക്കളിടാനൊക്കെ ഒരു മഞ്ഞപ്പൂവ് ഉണ്ടാവില്ലേ, എന്താ ഒരു കമ്മൽ പൂവ് എന്നൊക്കെ പറയണേ, അതാ തോന്നുന്നു കേട്ടോ പേര്. അപ്പോൾ ആ ഒരു പൂവ് ഇഷ്ടം പോലെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ വരവും പിന്നെ അനുമോളുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ വെള്ളത്തിന് നല്ല തണുപ്പാണ്. അപ്പോൾ ദാ പൊന്നു കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. Thank you.